എല്ലാവർക്കും നമസ്കാരം. അമ്മയുടെ പേരിൽ ഒരു മരം എന്ന പേരിൽ ഓഗസ്റ്റ് 31-ന് സംഘടിപ്പിക്കുന്ന പ്ലാന്റേഷൻ ഡ്രൈവ് അഥവാ തൈനടൽ പരിപാടിയുടെ വിവരങ്ങൾ JanAndolan ഡാഷ്ബോർഡിൽ രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതിനായി വാട്സപ്പ് ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുള്ള ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ JanAndolan ഡാഷ്ബോർഡിൻ്റെ ലോഗിൻ പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലേറ്റവും മുകളിലായിട്ട് നമുക്ക് ഇതേ രീതിയിൽ യൂസർ നെയിം എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഒരു യൂസർ നെയിം അടിച്ചു കൊടുക്കണം. ഓരോ ICDSനും ഓരോ യൂസർ നെയിം ആയിരിക്കും. അത് നിങ്ങൾക്ക് NNM help ഡെസ്കിൽ നിന്നോ അതല്ലെങ്കിൽ സൂപ്പർവൈസർ വഴിയൊക്കെ അയച്ചു തരുന്നതായിരിക്കും. ആ ഒരു യൂസർ നെയിം അതേപോലെ തന്നെ കൃത്യമായിട്ട് ഇവിടെ തെറ്റുകൂടാണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിലെ അക്ഷരങ്ങളും അക്കങ്ങളും ചിഹ്നങ്ങളൊക്കെ തെറ്റുകൂടാണ്ട് സ്പേസ് ഒന്നും ഇല്ലാണ്ട് കൃത്യമായിട്ട് അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ അതേ സെയിം യൂസർ നെയിം തന്നെയാണ് നമുക്ക് പാസ്വേഡായിട്ട് ഉപയോഗിക്കുന്നത്. ആ ഒരു പാസ്വേഡ് ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാസ്വേഡ് തെറ്റ് കൂടാണ്ട് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളിവിടെ പാസ്വേഡ് ടൈപ്പ് ചെയ്യുമ്പോൾ ഈ രീതിയിലായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന പാസ്വേഡ് വ്യക്തമായിട്ട് തെളിഞ്ഞ് കാണുന്നതിനായിട്ട് ഇവിടെ ഒരു കണ്ണിൻ്റെ ചിഹ്നം കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന അക്ഷരങ്ങളും അക്കങ്ങളും ഇതേ രീതിയിൽ തെളിഞ്ഞ് കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ കൃത്യമായിട്ട് പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം റിമെമ്പർ മീ എന്നൊരു ചെറിയ ബോക്സ് ഇവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ഒരു ശരി ചിഹ്നം വരും. ഇങ്ങനെ നൽകിയാൽ നിങ്ങൾ ഓരോ തവണ ഇത് ഓപ്പൺ ചെയ്യുമ്പോഴും യൂസർ നെയിമും പാസ്വേഡും അടിച്ചു കൊടുക്കേണ്ടതില്ല. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവിടെ യൂസർ നെയിമും പാസ്വേഡും വരുന്നതായിരിക്കും. അതിനുശേഷം ലോഗിൻ എന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിലൊരു ഫോമായിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. ഇവിടെയാണ് നമ്മൾ ഡീറ്റെയിൽസൊക്കെ എൻറ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് ഏറ്റവും മുകളിലായിട്ട് ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോം എന്ന് കാണാൻ സാധിക്കും. താഴേക്ക് നീക്കിക്കഴിഞ്ഞാൽ ഗ്രൂപ്പ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ട്രീ പ്ലാന്റേഷൻ എന്ന് വന്നിട്ടുണ്ടാവും. അതിനുശേഷം താഴെയായിട്ട് തീം എന്ന് കാണാൻ സാധിക്കും. അതിൽ സെലക്ട് തീം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒറ്റ തീം മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓർഗനൈസർ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും. താഴേക്ക് നീക്കിക്കഴിഞ്ഞാൽ ലെവൽ എന്നതിൽ ക്ലിക്ക് ചെയ്ത് AWC എന്നത് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെയുള്ള സെലക്ട് AWC എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ അങ്കണവാടിയുടെ പേര് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെയുള്ള സെലക്ട് ആക്ടിവിറ്റി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ഒരു ആക്ടിവിറ്റി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ട്രീ പ്ലാന്റേഷൻ എന്ന ഒരു ആക്ടിവിറ്റി സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴേക്ക് നീക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രം ഡേറ്റ് എന്നും ടു ഡേറ്റ് എന്നും രണ്ട് ഡേറ്റുകൾ നൽകുന്നതിനുള്ള ഭാഗം കാണാൻ സാധിക്കും. ആദ്യം ഫ്രം ഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് 31 എന്ന് സെലക്ട് ചെയ്ത് സെറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ടു ഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 31 സെലക്ട് ചെയ്ത് സെറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ താഴെയായി ഡീറ്റെയിൽസ് എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് നമ്പർ ഓഫ് ട്രീസ് പ്ലാന്റഡ് എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ എത്ര തൈകളാണ് നട്ടിട്ടുള്ളത് എന്നതിൻ്റെ എണ്ണമാണ് ഇവിടെ നൽകേണ്ടത്. ഒന്നാണെങ്കിൽ ഒന്ന് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, രണ്ടാണെങ്കിൽ രണ്ട്. അതായത് നിങ്ങൾ എത്ര തൈകളാണോ നട്ടിട്ടുള്ളത് അത്രയും എണ്ണമാണ് ഇവിടെ നൽകേണ്ടത്.
അതിനുശേഷം താഴെ അപ്ലോഡ് പിക്ചർ എന്ന ഭാഗം കാണാൻ സാധിക്കും. ഇവിടെയാണ് നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനായിട്ട് ബ്രൗസ് ഫയൽസ് എന്നൊരു ആരോ മാർക്ക് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഗാലറിയിലെ ഫോട്ടോസ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും നിങ്ങൾ മുൻകൂട്ടി എടുത്തു വെച്ചിട്ടുള്ള പ്ലാന്റേഷൻ ഡ്രൈവിൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനൊരു ശരിചിഹ്നം വരും. അതിനുശേഷം മുകളിലുള്ള ഡൺ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ താഴെയായി നെയിം ഓഫ് ട്രീസ് പ്ലാന്റഡ് എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയുള്ള സെലക്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തൈകളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ലിസ്റ്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യേകം മനസ്സിലാകും. ഇതിൽ ഫസ്റ്റ് കാണുന്നത് ആ ഒരു തൈയുടെ ഹിന്ദിയിലുള്ള പേരും അതിൻ്റെ ബ്രാക്കറ്റിൽ കാണുന്നത് ഇംഗ്ലീഷിലുള്ള പേരുമാണ്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ നിന്നും നിങ്ങൾ ഏതൊക്കെ തൈകളാണോ നട്ടിട്ടുള്ളത് ആ തൈകൾ കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. ഇനി അഥവാ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടാത്ത തൈകളാണ് നിങ്ങൾ നട്ടിട്ടുള്ളതെങ്കിൽ ഈ ഒരു ലിസ്റ്റിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് നമുക്ക് ഒതേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇനി അഥവാ അത് കാണുന്നില്ല എങ്കിൽ നമുക്ക് ഈ ഒരു സെലക്ട് എന്ന ഭാഗത്ത് ഒതേഴ്സ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ഓപ്ഷൻ തെളിഞ്ഞു വരും. അപ്പോൾ അത് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഈ ഒരു താഴെയുള്ള സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫോം സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ചില സമയങ്ങളിൽ നമുക്ക് ഈ ഒരു സബ്മിറ്റ് ബട്ടൺ കാണാതെ വരും. അതുപോലെ തന്നെ ഈ ഒരു ലിസ്റ്റ് മുഴുവനായിട്ടും കാണാതൊക്കെ വരും. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഏറ്റവും മുകളിലുള്ള ഈ ഒരു 3 കുത്തിൽ തൊടുക. അതിനുശേഷം ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അതിൻ്റെ വലതുവശത്തുള്ള ഈ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ലോഗിൻ ചെയ്തതിന് ശേഷം കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകിയിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.